കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah കേരളത്തിൽ. തിരുവനന്തപുരത്ത് ബിജെപി സംസ്ഥാന ഓഫീസ് രാവിലെ 11 മണിക്ക് ആഭ്യന്തരമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി അനന്തു VS Ananthu ചേരുന്നുണ്ട്. അനന്തു, എന്തൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം? ആഭ്യന്തരമന്ത്രി ഇന്നലെ തന്നെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്, തലസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് മറ്റ് പരിപാടികൾ?
ആദിത്യൻ, ഇന്നലെ 10 മണിയോടെ 10:30-യോടെയാണ് ആഭ്യന്തരമന്ത്രി amitshah കേരളത്തിലെത്തിയത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തെ സ്വീകരിച്ചിരുന്നപ്പോൾ രാവിലെ 11 മണിക്കാണ് ബിജെപി സംസ്ഥാന കാര്യാലയത്തിന്റെ പുതിയ സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. നമുക്കറിയാം, ഈ Kerala ത്തിലെ തന്നെ ഏകദേശം ഏറ്റവും വലിയ പാർട്ടി ഓഫീസായി മാറാൻ പോകുന്ന ഒരു ഓഫീസാണിത്. സംസ്ഥാന കാര്യാലയം ഏറ്റവും വലിയ സംവിധാനങ്ങളോടുകൂടി ആധുനിക സംവിധാനങ്ങളോട് തയ്യാറാക്കിയ ഒരു ഓഫീസാണ്. അതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് 11 മണിക്ക് ആഭ്യന്തരമന്ത്രി amitshah തന്നെ നിർവഹിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയിരുന്നു. അതിനുശേഷം ഇവിടെ രാവിലെ അദ്ദേഹം 11 മണിക്ക് എത്തിയതിനു ശേഷം പതാക ഉയർത്തും. പതാക ഉയർത്തിയതിനു ശേഷം ഒരു വൃക്ഷത്തൈ നടുന്നുണ്ട്. അതിനുശേഷമായിരിക്കും നാട മുറിച്ച് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് നിലവിളക്ക് കൊളുത്തിയതിനു ശേഷം ഉള്ളിൽ മുൻ ബിജെപി സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള KG മാരാരുടെ ഒരു അർത്ഥകായ വെങ്കല പ്രതിമയുണ്ട്. ആ വെങ്കല പ്രതിമയും അദ്ദേഹം അനാച്ഛാദനം ചെയ്യുന്നതായിരിക്കും. അതിനുശേഷമാണ് പുത്തരിക്കണ്ടത്ത് നടക്കുന്ന പൊതുസമ്മേളനത്തിലേക്ക് amitshah പോകുന്നത്. ഇവിടെ ബിജെപിയുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും എത്തിയിട്ടുണ്ട് നമുക്ക് കാണാൻ സാധിക്കും. മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള K Surendran അടക്കമുള്ളവർ നിലവിൽ ഈ ബിജെപി ഓഫീസിൽ എത്തിയിട്ടുണ്ട്. എല്ലാ പ്രധാന നേതാക്കളും ബിജെപി ഓഫീസിൽ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം ബിജെപിയുടെ ഈ ഭാരവാഹികളെല്ലാം പ്രഖ്യാപിച്ചു. അതിന്റെ ഒരു ആവേശം പ്രവർത്തകർക്കുണ്ട്. ഇന്നിപ്പോൾ ഈ പുതിയ സംസ്ഥാന കാര്യാലയം ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി പാർട്ടി പ്രവർത്തകരുടെയും നേതാക്കളുടെയും എല്ലാം പ്രതീക്ഷകൾ അല്ലെങ്കിൽ ആവേശം വളരെയധികം വലുതാണ് നമുക്ക് കാണാൻ സാധിക്കും. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെയുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. വളരെയധികം ആവേശത്തിലാണ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെല്ലാം വളരെ വലിയ ഊർജം പകരുന്ന ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ബിജെപി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പുതിയ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ കൂടുതൽ ആവേശത്തോടെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ബിജെപി പ്രവർത്തകരെല്ലാം ഒരുങ്ങിയിരിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ഒരു സംസ്ഥാന ഓഫീസിന്റെ ഉദ്ഘാടനവും ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ നേരിട്ടെത്തി നിർവഹിക്കുന്നത്. ആദിത്യ.
അനന്തു, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അവിടെ എത്തുമെന്ന വിവരം നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത ക്രമീകരണം, ഗതാഗത നിയന്ത്രണം എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടോ? വലിയ തിരക്ക്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടായിരുന്നോ? അനന്തു, കേൾക്കാമോ?
അനന്തുവാണ് തിരുവനന്തപുരത്ത് നിന്നും അനർജി പുതിയ BJPയുടെ സംസ്ഥാന ഓഫീസിന് മുന്നിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്. ഇന്നലെ രാത്രി തന്നെ തിരുവനന്തപുരത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരിച്ചത്. ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടി കണ്ണൂരിലേക്ക് യാത്ര തിരിക്കുന്ന ആഭ്യന്തരമന്ത്രി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമായിരിക്കും ഡൽഹിയിലേക്ക് മടങ്ങുക.